ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായെത്തിയ ആറാം തമ്പുരാൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ രഞ്ജിത്ത് തല്ലിയെന്ന വെളിപ്പെടുത്തൽ സംവിധായകൻ ആലപ്പി അഷ്റഫ് ഈയടുത്ത് നടത്തിയിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി പങ്കിട്ട വീഡിയോയിലാണ് ഈ ഒരു സംഭവത്തെ പറ്റി ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയത്. എന്നാൽ പക്ഷേ ആലപ്പി അഷ്റഫിന്റെ വെളിപ്പെടുത്തൽ വലിയ വിവാദങ്ങൾക്കാണ് പിന്നീട് വഴിവെച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ ആലപ്പി അഷ്റഫിനെതിരെ രൂക്ഷ വിമർശനവുമായി സംവിധായകൻ ശാന്തിവിള ദിനേശും രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി തന്നെയാണ് ശാന്തിവിള ദിനേശും ഇതിനോട് പ്രതികരിക്കുന്നത്. വൃദ്ധനായ രോഗിയെ സെറ്റിൽ വെച്ച് തല്ലി നിലത്തിട്ടെന്ന നട്ടാൽ കുരുക്കാത്ത നുണയാണ് ആലപ്പി അഷ്റഫ് പറയുന്നതെന്നാണ് ശാന്തിവിള ദിനേശിന്റെ ആരോപണം. ഇക്കാര്യം മുൻപ് ഇന്നസെന്റ് പറഞ്ഞിട്ടുണ്ടെന്നും അപ്പോൾ അന്ന് ആളുകൾ കരുതിയത് നടൻ തിലകനാണെന്നും ആലപ്പി അഷ്റഫ് അവകാശപ്പെട്ടിരുന്നു. ഇന്നസെന്റ് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുവാൻ കഴിയില്ലല്ലോ. കവിളിൽ തല്ലിയിട്ട് വശത്തോട്ട് വീഴാതെ മുഖം അടിച്ചാണ് വീണതെന്നും അന്ന് സെറ്റിലില്ലാതിരുന്ന പലരും പറഞ്ഞു മാത്രം വിവരമറിയുന്ന ആലപ്പി അഷ്റഫ് പറഞ്ഞതെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നുണ്ട്. ചെകിട്ടത്ത് അടികിട്ടിയിട്ട് നേരെ മുന്നോട്ട് വീഴുന്ന ആദ്യത്തെ ആളായിരിക്കും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്നുകൂടി പറയുകയാണ് ശാന്തിവിള ദിനേശ്. ഈ ഒരു വിവരം സിനിമാ രംഗത്തെ പലരും വിളിച്ച് അഷ്റഫിനോട് പറഞ്ഞെന്നും ഇയാൾ പറയുന്നുണ്ട്. അങ്ങനെ പറയുവാൻ അഷ്റഫ് ആര് മലയാളം സിനിമയിലെ പി ആർ ആണോ എന്നും പരിഹാസത്തോടെ ആലപ്പി അഷ്റഫിനോട് ശാന്തിവിള ദിനേശ് ചോദിക്കുകയാണ്. ചുമ്മാ ഗുണ്ടടിക്കുന്നതിന്റെ ആശാനാണ് ആലപ്പി അഷ്റഫ് എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. നട്ടാൽ കുരുക്കാത്ത നുണ നല്ല വസ്ത്രമൊക്കെ ധരിച്ചു വന്ന് മിമിക്രി ശബ്ദത്തിൽ ആലപ്പി അഷ്റഫ് അടിച്ചുവിടുമെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. എന്നാൽ പക്ഷേ കേൾക്കുന്നവർ വിചാരിക്കും എന്ത് തങ്കപ്പെട്ട മനുഷ്യനാണെന്ന്. ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലിയതിനു ശേഷം രഞ്ജിത്തുമായി താൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നും അതല്ല എങ്കിൽ അദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ വഴിമാറി നടക്കുമെന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. തിരിച്ചായിരിക്കുവാനാണ് സാധ്യതയെന്ന് കൂടി ആലപ്പി അഷ്റഫിനെ കളിയാക്കിക്കൊണ്ട് തന്നെ ശാന്തിവിള ദിനേശും പറയുന്നുണ്ട്. രഞ്ജിത്ത് കുറെ കാലം വലിയ ഗമയിൽ നടക്കുകയായിരുന്നല്ലോ, അതൊക്കെയാണ് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം. പിന്നെ അയാളെ പൊക്കിക്കൊണ്ട് നടക്കുവാനും കുറെ ആളുകളുണ്ടായിരുന്നു. ഇതൊക്കെ ആയപ്പോഴാണ് ഒരുപാട് വങ്കത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞതെന്നും ശാന്തിവിള ദിനേശ് ഈ ഒരു വീഡിയോയിൽ കൂടി അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം അടൂർ ഗോപാലകൃഷ്ണന് വേണ്ടിയിട്ടാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വാദിച്ചതെന്നും അതിഷ്ടപ്പെടാത്തത് കൊണ്ടുമാണ് രഞ്ജിത്ത് ഒടുവിലിനെ തല്ലിയതെന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. എന്നാൽ പക്ഷെ അതൊന്നുമായിരിക്കില്ല, രണ്ടും വെള്ളമടിച്ച് എന്തോ പറഞ്ഞ് തെറ്റിക്കാണും, അടിച്ചു എന്നൊന്നും തനിക്കറിയില്ല. അടിച്ചെങ്കിൽ തന്നെ ആലപ്പി അഷ്റഫ് പറയുന്നതായിരിക്കില്ല അതിന്റെ കാരണമെന്ന് കൂടി ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നു. സെറ്റിൽ വരെ മദ്യപിക്കുന്ന വ്യക്തിയാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. രഞ്ജിത്ത് കഴിച്ചു തുടങ്ങിയ സമയവുമാണത്. അവാർഡ് പ്രതീക്ഷിച്ച് നടക്കുന്ന ആളാണത്രേ രഞ്ജിത്ത്. എവിടെയാണ് അദ്ദേഹം നടന്നതെന്ന് കൂടി ചോദിക്കുകയാണ് ആലപ്പി അഷ്റഫിനോട് ശാന്തിവിള ദിനേശ്. രഞ്ജിത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട അവാർഡുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. രഞ്ജിത്തിന് ഒരു അവാർഡും കിട്ടിയില്ല എങ്കിൽ പോലും എത്ര പേർ ചീത്ത വിളിച്ചാലും രഞ്ജിത്ത് എന്ന സിനിമാക്കാരനെ മലയാളികൾക്ക് ഇഷ്ടമാണ്. എത്രയെത്ര ചിത്രങ്ങളാണ് അദ്ദേഹം ആദ്യകാലം മുതൽക്ക് ചെയ്തതെന്ന് കൂടി ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹം വഴിതെറ്റിപ്പോയെന്നത് സത്യമാണ്. ലഹരിയുടെ ലോകത്തായി പോയെന്നും ശാന്തിവിള ദിനേശ് രഞ്ജിത്തിനെ കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നുണ്ട്.
അതേസമയം ഈ ഒരു വിഷയത്തിൽ ആലപ്പി അഷ്റഫിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ട് അന്ന് ലൊക്കേഷനിലുണ്ടായിരുന്ന സംവിധായകൻ എം പത്മകുമാർ രംഗത്ത് വന്നിരുന്നു. ഷൂട്ടിംഗ് ഇല്ലാത്ത ഇടവേളകളിൽ സംഭവിക്കുന്ന സൗഹൃദ സദസ്സുകളിലൊന്നിലുണ്ടായ ക്ഷണികമായൊരു കൊമ്പുകൂർക്കലും ഒടുവിലിന്റെ വാക്കുകൾ സഭ്യതയുടെ അതിരുകടക്കുന്നു എന്ന് തോന്നിയപ്പോൾ രഞ്ജിത്ത് അത് തിരുത്തിയതും അത് ചെറിയൊരു കയ്യാങ്കളിയുടെ വക്കുവരെ എത്തിയതും അല്പസമയത്തിനകം എല്ലാം മറക്കുകയും പരസ്പരം ക്ഷമിക്കുകയും ചെയ്തൊരു ചെറിയ സംഭവമാണ് സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടകാത്മകമായ വാർത്തയായി ആലപ്പി അഷ്റഫ് അവതരിപ്പിച്ചതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്നാൽ പക്ഷേ ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായിട്ടും ആലപ്പി അഷ്റഫ് തന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ രഞ്ജിത്തിനോട് എന്തോ ഒരു ചെറിയ തമാശ പറഞ്ഞു. മദ്യപിച്ച അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരുന്ന രഞ്ജിത്തിനൊടുവിൽ പറഞ്ഞ ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒടുവിലിന്റെ ചെവിക്കല്ല് നോക്കി ആഞ്ഞടിക്കുകയായിരുന്നു. ആ അടികൊണ്ട് ഒടുവിൽ കറങ്ങി നിലത്ത് വീണു. മറ്റുള്ളവർ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നിറ കണ്ണുകളോടെയാണ് ഒടുവിൽ അവിടെ നിന്നതെന്നും ഒടുവിൽ മാനസികമായും തളർന്നുപോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ കളിയും ചിരിയും ഒക്കെ മാഞ്ഞു. ഈ അടിയോടൊപ്പം ഒടുവിലിന്റെ ഹൃദയവും തകർന്നുപോയെന്നും അതിൽ നിന്ന് മോചിതനാകാൻ ഏറെ നാളുകൾ എടുത്തുവെന്നുമാണ് ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിൽ കൂടി പറഞ്ഞത്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് സുരേഷ് കുമാർ ആറാം തമ്പുരാൻ എന്ന സിനിമ ചെയ്യുന്നത്. ആ സിനിമ അദ്ദേഹത്തിന്റെ കടങ്ങളെല്ലാം തീർത്തു കൊടുത്തിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നു. ആറാം തമ്പുരാന് തിരക്കഥ എഴുതിയ രഞ്ജിത്തിനെ തന്റെ കൂടെ കുറെ കാലം എർത്തായി നടന്ന ആലപ്പി അഷ്റഫ് ഇങ്ങനെ കൊത്തിപ്പറിക്കുമ്പോൾ അതിന് മറുപടി പറയുവാനുള്ള ബാധ്യത സുരേഷ് കുമാർ കാണിക്കണമെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് ശാന്തിവിള ദിനേശ്. ആറാം തമ്പുരാനിലെ നായകനായ മോഹൻലാൽ എന്തായാലും ഇതിനോട് പ്രതികരിക്കില്ല എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ആറാം തമ്പുരാനും രാവണപ്രഭുവും പോലുള്ള ഒരു സിനിമ തന്നെ വെച്ച് രഞ്ജിത്ത് ചെയ്യില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകുമെന്നാണ് ശാന്തിവിള ദിനേശ് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ പക്ഷേ മഞ്ജു വാര്യരോട് തനിക്കൊന്ന് പറയുവാനുണ്ട്. ഉണ്ണിമായ എന്ന മനോഹരമായ ഒരു വേഷം നിങ്ങൾക്ക് തന്ന, അല്ലെങ്കിൽ സമരൻ ബെത്ലഹേമിലെ മികച്ച കഥാപാത്രം തന്ന രഞ്ജിത്തിനെ ഇങ്ങനെ കൊത്തിപ്പറിക്കുമ്പോൾ അന്ന് ആ സെറ്റിൽ അത്തരമൊരു കാര്യം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയണം. നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും ശാന്തിവിള ദിനേശ് ഈ ഒരു വീഡിയോയിൽ കൂടി കൂട്ടിച്ചേർക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.